തിരുവനന്തപുരം പട്ടത്ത് ഗവർണർക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പി ആർ പ്രവീണയും ആദിൽ പാലോടുമുണ്ട് വിവരങ്ങളുമായി. ആദ്യം പ്രവീണയിലേക്ക്. പ്രവീണ, ഗവർണർ സർക്കാർ പോര് രൂക്ഷമായി തുടരുന്നതിനിടെ നയപ്രഖ്യാപന പ്രസംഗമാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. താൻ നയപ്രഖ്യാപന പ്രസംഗം നടത്തുമെന്നിപ്പോൾ ഗവർണർ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ഗവർണർ പറയുന്നത്?
ഭരണഘടനാപരമായ ബാധ്യതകളെല്ലാം താൻ നിർവഹിക്കും, അത് തന്റെ ഉത്തരവാദിത്തമാണ്, അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ട ഒരു കാര്യവും നിലവിലില്ല. അതുകൊണ്ട് തന്നെ ബജറ്റ് സമ്മേളനം തുടങ്ങുമ്പോൾ നയപ്രഖ്യാപന പ്രസംഗം നടത്തുമെന്നുള്ള കാര്യമാണ് ഗവർണർ പറഞ്ഞത്. മറ്റൊരു ചോദ്യം ചോദിച്ചത് സർവകലാശാല സംബന്ധിച്ചാണ്. സർവകലാശാലകളെ സംബന്ധിച്ചുള്ള പ്രവർത്തനത്തെക്കുറിച്ച് സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തിനാണ് അതിൽ വീണ്ടും ഒരു സംശയം എന്നുള്ളതായിരുന്നു മറുചോദ്യം. മറ്റൊന്ന് പ്രതിഷേധങ്ങളെ കുറിച്ചായിരുന്നു. ജനകീയമായ പ്രതിഷേധങ്ങളെ, ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ താൻ എതിർക്കുന്നില്ലെന്നും ആർക്കു വേണമെങ്കിലും പ്രതിഷേധിക്കാമെന്നും അന്നുണ്ടായത് തന്റെ കാറിന് നേരെയുള്ള ആക്രമണമായിരുന്നുവെന്നും കാറിൽ കൊടികൊണ്ടിടിച്ചുവെന്നും അതുകൊണ്ടാണ് താൻ ഇറങ്ങിയതെന്നുമായിരുന്നു മറുപടി. റൂട്ട് മാറ്റി പോകുന്നതാണല്ലോ ഇപ്പോൾ സ്ഥിരമായി പോലീസ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യത്തിന് ഇത് തീരുമാനിക്കേണ്ടത് പോലീസാണ്, അതിൽ തനിക്കൊരു ഉത്തരവാദിത്വവുമില്ല എന്ന് മാത്രവുമല്ല സർക്കാരിന്റെ കീഴിലാണ് പോലീസ്, മാത്രവുമല്ല സർക്കാരിന്റെ ആളുകൾ തന്നെയാണ് തനിക്കെതിരെ പ്രതിഷേധം നടത്തുന്നത്, പിന്നെ എന്തിനാണ് ഇത്തരമൊരു നാടകം എന്നുള്ള ചോദ്യം കൂടി ഗവർണർ ഉന്നയിച്ചിട്ടുണ്ട്. വിനീത.